എന്റെ കെട്ടിടത്തിന്റെ വാടക ഒരു മാസം മുൻപ് തന്നെ കൊടുത്തു. അക്കൗണ്ട്സിൽ ഇതിന്റെ എൻട്രി എങ്ങനെ വരും?
ഒരു മാസത്തെ വാടക മുൻകൂട്ടി അടയ്ക്കുമ്പോൾ അക്കൗണ്ടിംഗിൽ ഇത് പ്രീപെയ്ഡ് റെന്റ് എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ഇത് ഒരു ആസ്തി അഥവാ ആസെറ്റായിട്ടാണ് കണക്കാക്കുന്നത്, കാരണം ആ സേവനം വാടകയ്ക്ക് താമസിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ഭാവിയിൽ ലഭിക്കാനുള്ളതാണ്. ഇതിനുള്ള ജേണൽ എൻട്രി താഴെ പറയുന്ന രീതിയിലായിരിക്കും. ജേണൽ എൻട്രി: വാടക മുൻകൂട്ടി അടയ്ക്കുമ്പോൾ രണ്ട് അക്കൗണ്ടുകളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുന്നത്. ഒന്നാമത് പ്രീപെയ്ഡ് rent account. ഇതൊരു അസറ്റ് അക്കൗണ്ടാണ്, അതായത് റിയൽ അക്കൗണ്ട്. പണം നൽകുമ്പോൾ ഈ അസറ്റ് കൂടുന്നതുകൊണ്ട് ഇതിനെ ഡെബിറ്റ് ചെയ്യും. രണ്ടാമത് ക്യാഷ് ബാങ്ക് അക്കൗണ്ട്. ഇത് ഒരു അസറ്റ് അക്കൗണ്ടാണ്, അതായത് റിയൽ അക്കൗണ്ട്. പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതുകൊണ്ട് ഇതിനെ ക്രെഡിറ്റ് ചെയ്യും. അതുകൊണ്ട് എൻട്രി ഇങ്ങനെ വരും: Prepaid rent account debit to cash. ഇത് കാണുക. മാസാവസാനം നിങ്ങൾ മുൻകൂട്ടി അടച്ച വാടകയുടെ കാലാവധി അവസാനിക്കുമ്പോൾ, ഉദാഹരണത്തിന് അടുത്ത മാസം അവസാനിക്കുമ്പോൾ, ആ വാടക ആ മാസത്തെ ചെലവായി മാറും, അതായത് എക്സ്പെൻസ്. അപ്പോൾ ഈ അസറ്റിന്റെ മൂല്യം കുറയ്ക്കുകയും യഥാർത്ഥ റെന്റ് എക്സ്പെൻസ് ബുക്ക് ചെയ്യുകയും വേണം. ഇതിനുള്ള അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഇതാണ്: Rent account to prepaid rent. ഇവിടെ rent account, അതായത് നോമിനൽ അക്കൗണ്ട് എന്നത് ഒരു ചെലവായതുകൊണ്ട് ഡെബിറ്റ് ചെയ്യുകയും പ്രീപെയ്ഡ് rent account എന്ന അസറ്റ് കുറയുന്നതുകൊണ്ട് ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഈ രീതിയിലാണ് മുൻകൂട്ടി അടച്ച വാടകയുടെ എൻട്രി ഒരു സ്ഥാപനത്തിന്റെ accounting തലത്തിൽ രേഖപ്പെടുത്തുന്നത്. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Training പുതിയൊരു ചിന്ത, accounting പഠിച്ചു നാളെടോ മുൻപിലേക്ക്. അധ്യാപകരുടെ മിഴി, പുതിയൊരു സംരംഭം, വായിച്ചു കേട്ടു പഠിച്ചു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു തോന്നൽ.